മരട് നഗരസഭയിലെ പ്രവേശനോത്സവം ഗവൺമെന്റ് എൽ പി സ്കൂൾ മാങ്കായിൽ പ്രൗഢഗംഭീരമായി നടത്തി. കുരുന്നുകൾക്ക് മധുരവും റോസാപ്പൂക്കളും നൽകിക്കൊണ്ടാണ് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാൻപറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചത്. നവാഗതരായ കുരുന്നുകളെ വരവേൽക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് സ്കൂളിൽ നടത്തിയത്. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് നഗരസഭയിലെ മുഴുവൻ സ്കൂളുകളിലേക്കും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തതായി നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ബിനോയ് ജോസഫ്, ഉപാധ്യക്ഷ അഡ്മി- അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബേബി പോൾ, റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ശോഭ ചന്ദ്രൻ, കൗൺസിലർമാരായ ചന്ദ്രകലാധരൻ, എ ജെ തോമസ്, മോളി ഡെന്നി, ജയ ജോസഫ്, ഹെഡ്മിസ്ട്രസ് പ്രസന്ന കമ്മത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
പൊതുവിദ്യാഭ്യാസ മേഖല ഇന്ന് വളരെ സജീവമാക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്. കുട്ടികൾക്കും മധുര പലഹാരങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഇവരെയെല്ലാം നമ്മൾ ഇന്ന് സ്കൂളിലേക്ക് നമ്മൾ അവരെ ആനയിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും നമ്മുടെ മാതാപിതാക്കളെ സ- അവർക്ക് നിങ്ങൾ മാത്രമല്ല ആ കുട്ടികളുടെ സംരക്ഷകർ, നിങ്ങളോടൊപ്പം തന്നെ അധ്യാപകരുണ്ട്, അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ തന്നെ സർക്കാരുണ്ട്, അതുപോലെ തന്നെ സാംസ്കാരിക സാമൂഹിക സംഘടനകളുണ്ട്. സമൂഹത്തിലേക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നടത്തുവാൻ ഇവർക്ക് ബുദ്ധിയും ശക്തിയും നൽകട്ടെ, അതിനുവേണ്ടി അവർക്ക് ഒത്തിരിയേറെ ആരോഗ്യവും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മാതാപിതാക്കൾ, അവർക്കും ഒത്തിരി ആയുസ്സും ആരോഗ്യവും ഇതുമെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള സമ്പത്തും ഈശ്വരൻ എനിക്ക് നൽകട്ടെ.